അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, പരിശുദ്ധ റമദാൻ വളരെ അടുത്തെത്തിക്കഴിഞ്ഞു. വെള്ളിയാഴ്ചകളിൽ ഇബാദത്ത് വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ വ്യാഴാഴ്ച തന്നെ വെള്ളിയാഴ്ചയ്ക്ക് വേണ്ടി ഒരുക്കങ്ങൾ ആരംഭിക്കണം എന്ന് കിതാബുകളിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പരിശുദ്ധ റമദാൻ വരുന്നതിന് മുൻപ് റമദാനിലേക്കുള്ള ഒരുക്കങ്ങളിൽ നാം ഏർപ്പെടണം. അപ്പോഴാണ് അള്ളാഹുവിൻ്റെ പൊരുത്തം നമുക്ക് ലഭിക്കുക. നമ്മുടെ കല്യാണങ്ങളും സൽക്കാരങ്ങളും സദ്യകളും സംഘടിപ്പിക്കുമ്പോൾ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്യുമല്ലോ. വൽ തന്നൂർ മാ ഖദ്ദമത്ത് ലിഗദിൻ, നാളേക്ക് വേണ്ടി എന്തൊക്കെ പ്ലാൻ ചെയ്തു എന്ന് മനുഷ്യൻ ആലോചിക്കണം. വൽ തന്ദുർ നഫ്സുൻ മാ ഖദ്ദമത്ത് ലിഗദ്. ഇൻഷാ അള്ളാഹ് റമദാനിന് വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റമദാൻ്റെ അവൽ മുതൽ അതിൻ്റെ ആഖിർ വരെ ഓരോ നോമ്പും നിയ്യത്ത് ചെയ്തുകൊണ്ട് നോൽക്കും എന്ന ഒരു വിചാരവും അപ്രകാരം നിർവഹിക്കുകയും വേണം. അതുപോലെ മറ്റൊരു വിഷയം ഉള്ളത്, നോമ്പിൻ്റെ എല്ലാ ദിവസങ്ങളിലും നോമ്പ് ബാത്തിലാകുന്ന കാര്യങ്ങൾ സംഭവിക്കാതെ എനിക്ക് നോമ്പ് നോൽക്കണം എന്നൊരു വിചാരം നമ്മുടെ കൽബിൽ ഉണ്ടായാൽ അതൊക്കെ വിഷയങ്ങൾ എളുപ്പമാകാൻ നമുക്ക് കാരണങ്ങളായിത്തീരും. മറ്റൊന്ന്, ഇൽമ് പഠിക്കാനുള്ള മാസമാണ് റമദാൻ. ഇത്രയധികം ഖുർആൻ ഓതാനും ഇൽമ് പഠിക്കാനും പറ്റിയ സമയം വേറെ ഒരു മാസത്തിലുണ്ടാവില്ല. ഇൽമ് പഠിക്കാനുള്ള വഴി ആലിമീങ്ങളുമായി ബന്ധപ്പെടലും അവരുടെ അടുത്ത് പോകലുമാണ്. മൻ ദഹബ ഇലാ ആലിമിൻ വജലസ ഇൻദഹു അഅതാഹുല്ലാഹു സബ്അ കറാമാത്തി. കിതാബിൽ കാണാം, ഒരു ആലിമിൻ്റെ അടുത്ത് പോയാൽ ഏഴ് ഭാഗ്യം ആ മനുഷ്യന് ലഭിക്കും. ഒന്ന്, ഒരു മുതഅല്ലിം എന്ന ഒരു പദവി ആ മനുഷ്യന് കിട്ടും. രണ്ട്, ആ പണ്ഡിതൻ്റെ അടുത്ത് അവൻ കഴിയുന്ന സമയത്തൊക്കെ അവന് പാപങ്ങൾ എഴുതപ്പെടുകയില്ല, പാപങ്ങൾ ചെയ്യാൻ കഴിയുകയില്ല. കാരണം ആലിം അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവനാണല്ലോ ആലിം. മൂന്നാമത്, വീട്ടിൽ നിന്ന് ആലിമിൻ്റെ സമീപത്തേക്ക് പുറപ്പെട്ടാൽ അവിടെ എത്തുന്നത് വരെ അള്ളാഹുവിൻ്റെ റഹ്മത്ത് അവന് ലഭിച്ചുകൊണ്ടിരിക്കും. നാലാമത്തേത്, ആലിമിന് അള്ളാഹു നൽകുന്ന റഹ്മത്ത് ആലിമിൻ്റെ അടുത്ത് ഇരിക്കുന്നവനും ലഭിക്കും. അഞ്ച്, ആലിമിൻ്റെ അടുത്ത് പോയാൽ ഇൽമ് ശ്രദ്ധിച്ച് കേൾക്കണം. അങ്ങനെ ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ അതിന് വലിയ പുണ്യങ്ങളുണ്ട്. ഖുർആൻ ഓതുന്നത് പോലെ പുണ്യം കിട്ടുന്ന കാര്യമാണ് ഖുർആൻ കേൾക്കൽ. അതുപോലെ ഇൽമ് ശ്രദ്ധിച്ച് കേൾക്കുക എന്നതിനുള്ള കൂലി. ആറാമത്തത്, അള്ളാഹുവിൻ്റെ മലക്കുകൾ ആ മനുഷ്യനെ പൊതിയും. ഏഴാമത്തത്, ആ ഇൽമിൻ്റെ മജ്ലിസിലേക്ക് പോകുന്ന സമയത്ത് നടക്കുന്ന നടത്തം കൊണ്ട് ഓരോ കാൽ വെക്കുമ്പോഴും ഓരോ പാപം, ഓരോ പദവി, വർദ്ധിച്ചു കൊണ്ടിരിക്കും. വലത്തേക്കാൽ വെക്കുമ്പോൾ ഒരു നന്മ അവന് രേഖപ്പെടുത്തപ്പെടും. ഇടത്തേക്കാൽ വെക്കുമ്പോൾ ഒരു പാപം പുറത്തു കിട്ടും. അങ്ങനെ പാപങ്ങൾ പുറത്തു കിട്ടാനും ഹസനാത്തുകൾ വർദ്ധിക്കുവാനും ഉപകരിക്കുന്ന കാര്യമാണ് ഇൽമ്. അത് റമദാന് മുമ്പ് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. നിയ്യത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇഫ്താറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഖുർആനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതൊക്കെ ചോദിച്ച് പഠിക്കുക. നല്ല പുസ്തകങ്ങൾ വായിക്കുക. മഹാന്മാരെ ബഹുമാനിക്കുന്ന ആളുകൾ എഴുതിയ പുസ്തകങ്ങൾ വായിക്കുക, എന്നാൽ നന്മ വർദ്ധിക്കും. മഹാന്മാരെ കുറ്റം പറയുന്ന പുസ്തകങ്ങൾ ഏത് ഭാഷയിലുള്ളത് വായിച്ചാലും നാം വിജയത്തിലേക്ക് എത്തുകയില്ല. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.